അങ്ങനെ കുംഭമേളയിലെ താരം മൊണാലിസ ഇന്ന് കേരളത്തിലെത്തി. കോഴിക്കോട്ടായിരുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ കോഴിക്കോട് കടയുടെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തുന്നത്. കൂടെ നമ്മുടെ ബോച്ചയുണ്ട്, ബോബി ചെമ്മണ്ണൂർ. അപ്പം വിവാദങ്ങളിലൂടെ വിവാദങ്ങളുടെ കൂട്ടുകാരനായ ബോബി ചെമ്മണ്ണൂർ, പല വിവാദങ്ങളും ഉണ്ടായി. അദ്ദേഹം എത്തുന്ന മിക്കവാറും കടയുടെയൊക്കെ ഉദ്ഘാടനം മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെയൊക്കെ പിഴിഞ്ഞിരിക്കുന്നു. എനിക്ക് തോന്നുന്നു എപ്പോഴും അത് അദ്ദേഹത്തിൻ്റെ ഒരു മാർക്കറ്റിംഗ് തന്ത്രമാണെന്ന് തോന്നുന്നു. അങ്ങനെയാണ് നമ്മുടെ കുംഭമേളയിലെ പ്രസിദ്ധയായ, കുംഭമേള തുടങ്ങുന്നതിന് മുമ്പ് ഈ മൊണാലിസ മോണി ബോഫ്ലെ എന്ന് വിളിക്കുന്ന മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശിയായ വ്യക്തിയൊന്നുമില്ല, മാല വിൽപ്പനക്കാരി, കേവലം ഒരു മാല വിൽപ്പനക്കാരി, ഇപ്പം ലക്ഷങ്ങളുടെ അധിപതിയായി, അതുപോലെ ജനപ്രിയയായി, അതുപോലെ എല്ലാവരും ഒരു വൈറൽ താരമായി പെട്ടെന്ന് മാറി. അവരുടെ സിനിമ താമസിക്കാതെ ഇറങ്ങുന്നു. അപ്പം എല്ലാവരും മലയാളികളെ ഏകദേശം എല്ലാവരും തിരിച്ചറിഞ്ഞൊരു താരമാണ് മൊണാലിസ എന്ന് പറയുന്ന വ്യക്തി. അപ്പം കേരളത്തിലെത്തുന്നു, അത് കാണാൻ വേണ്ടി ആൾക്കാരെത്തുന്നു. എനിക്ക് തോന്നുന്നു ബോബി ചെമ്മണ്ണൂരിൻ്റെ കടയുടെ ഉദ്ഘാടനത്തിന് ഇനി ആൾക്കാരെത്തുമോ എന്ന് ചോദിച്ചവർക്ക് ഒരു ചുട്ട മറുപടിയാണ് മൊണാലിസയെ കോഴിക്കോടെത്തിച്ച് അവിടെ ജനസാന്ദ്രമായി മാറ്റിയ കഥ. ഇത് ബോബി ചെമ്മണ്ണൂരിന് മാത്രമേ കഴിയൂ. എനിക്കൊന്ന് മൊണാലിസയെ എത്തിക്കാൻ വേണ്ടി പതിനഞ്ച് ലക്ഷമൊക്കെ കൊടുത്തതായിട്ടാണ് വാർത്തകൾ വരുന്നത്. ഏതായാലും അർഹതയുള്ള കാര്യങ്ങളിൽ തന്നെ അത് എത്തിച്ചേർന്നല്ലോ അല്ലേ? സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു കുടുംബത്തിൽ നിന്നുള്ള മൊണാലിസ ഇപ്പം ബോബി ചെമ്മണ്ണൂർ പതിനഞ്ച് കൊടുത്തെന്ന് പറഞ്ഞാൽ എത്ര കൊടുത്തു നമുക്കറിയില്ല, കൃത്യമായിട്ട് കണക്കുകൾ അറിയില്ല. എന്നാലും ലക്ഷങ്ങളുടെ കണക്ക് തന്നെ ആയിരിക്കാം. അല്ലെങ്കിൽ മൊണാലിസയെ അവിടുന്ന് കൊണ്ടുവരിക അസാധ്യമായ കാര്യമാണല്ലോ. അപ്പം കൊടുക്കുകയും അത് അവരുടെ കൈകളിലെത്തുകയും അവരുടെ ജീവിത സുരക്ഷിതത്വം ഉണ്ടാകുകയൊക്കെ ചെയ്യുന്നത് നല്ല കാര്യമായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പം മൊണാലിസയുടെ പ്രസംഗം ഹിന്ദിയാണ് അറിയുന്നത്. അതുമല്ല ഈ ജനങ്ങളുമായിട്ടൊന്നും സംസാരിച്ച് പരിചയമില്ല. സെലിബ്രിറ്റി മൂഡിലേക്ക് വരുന്നേ ഉള്ളൂ. സിനിമ ഷൂട്ടിങ്ങൊക്കെ എനിക്ക് തോന്നുന്നു സിനിമയിലൊക്കെ അഭിനയിച്ച് കുറച്ച് നാൾ കഴിയുമ്പം വേറെ ലെവൽ മൊണാലിസ ആയിരിക്കും നമുക്ക് കാണാൻ പറ്റുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ശാലീന സൗന്ദര്യം നമ്മളൊക്കെ പണ്ട് തൊട്ട് പറയത്തില്ലേ, അപ്പം അവിടെയും ബ്ലഫൊക്കെ ഇട്ട് ആ ശാലീന സൗന്ദര്യം ഇറങ്ങി വരുന്നു. നമ്മളെ കേരളത്തിൽ നിന്ന് അന്യം നിന്ന്, പ്രത്യേകിച്ച് സിനിമാ നടിമാരിൽ നിന്നൊക്കെ അന്യം നിന്ന് പോയ കാര്യങ്ങളാണ് ഇവിടെ ഈ വേദിയിൽ സംഭവ സംഭവിച്ചത്. കാരണം ബോച്ചയോടൊപ്പം മൊണാലിസ വരുമ്പം റെഡ് കളർ ഡ്രസ്സിൽ എത്തുമ്പം ഒരു പ്രത്യേക സൗന്ദര്യമല്ലേ, ഒരു മലയാളി പെൺകുട്ടി നടന്നു വരുന്നവർ നമുക്ക് തോന്നി. അങ്ങനൊന്നും ഇപ്പം പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഡ്രസ്സ് ഏത് ധരിക്കണം എന്ന് തീരുമാനിച്ചത് അവരവരുടെ ഇഷ്ടമാണ്. അതാണല്ലോ വിവാദങ്ങൾക്കെല്ലാം കാരണം. പക്ഷേ ഇത് ഏറ്റി ഏറ്റുകെട്ടലോ ഒന്നുമില്ലാതെ ആൾക്കാർ ഇവരെ കാണാനെത്തി എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയെ കാണാനെത്തി, ആ ശാലീന സൗന്ദര്യം കാണാനെത്തി, ആ വൈറൽ താരത്തെ കാണിക്കാൻ കാണാനെത്തി. അത് തന്നെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നമുക്ക് പ്രത്യേകിച്ച് ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു താരം എത്തുമ്പം അവിടെ പ്രത്യേകിച്ച് ഡെക്കറേഷൻ ഒന്നും വേണ്ടാതെ തന്നെ ആൾക്കാരെത്തും എന്നുള്ള എൻ്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് മൊണാലിസ എത്തിയപ്പോൾ അവിടെ കൂടിയ ജനക്കൂട്ടം. അപ്പം മൊണാലിസയുടെ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം. മലയാളത്തിലാണ് തുടങ്ങിയത്. കാരണം ഈ ഒന്നും മലയാളമൊന്നും സംസാരിക്കാറായില്ല. പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യക്കാർക്ക് മലയാളം സംസാരിക്കുമ്പോൾ ഉണ്ടാകുന്ന ചില വിട്ടുവീഴ്ചകളുണ്ടായി. ഏതായാലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എല്ലാവർക്കും എന്ന് പറയാനെങ്കിലും പഠിച്ചല്ലോ, അത് തന്നെ സന്തോഷം. നമുക്കതൊന്ന് കേൾക്കാം.
Happy Valentine's Day. എല്ലാവർക്കും എല്ലാവർക്കും സുഖമല്ലേ chicken?
Thank you so much, Monalisa. ഇനി നമുക്ക് തീർച്ചയായിട്ടും നന്ദി.
മലയാളം കുറച്ച് കുറച്ച് പഠിച്ചു തുടങ്ങി. ബാക്കി നമുക്ക് പഠിപ്പിക്കാല്ലേ? നമുക്ക് ഇവർക്ക് അറിയാത്ത കുറെ കാര്യങ്ങൾ മലയാളികൾക്ക് പഠിപ്പിക്കാനുണ്ട് അല്ലേ? നമുക്ക് പഠിപ്പിക്കാം. ആ, ശരിക്കും ഞാൻ മഹാകുംഭമേളയ്ക്ക് നൂറ്റി നാൽപ്പത്തിനാല് one forty four years may एक ही बार आ रहे वर्ल्ड का सबसे बड़े മഹാകുംഭമേള. അപ്പൊ ആ കുംഭമേളയ്ക്ക് ആ ഇച്ചിരി മാറിക്കാൻ പറയുന്നുണ്ട്. കുംഭമേളയ്ക്ക് പോകാനൊക്കെ പ്ലാൻ ചെയ്തിരിക്കുമ്പോഴാണ് ഈ ഡയമണ്ട് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ പ്രത്യക്ഷമാവണത്. അങ്ങനെയാണ് ശ്രദ്ധ ശ്രദ്ധിക്കപ്പെടാൻ കാരണം. അപ്പോ കുംഭമേള ഡയമണ്ട് ആണ് ഇപ്പോ. ഇപ്പൊ നമ്മുടെ Boche golden diamond, Boby Chemmanur international group diamond हो गया അഭി. അങ്ങനെയാണ് ഇവിടെ എത്തിക്കാൻ കാരണമായത്. ഇപ്പോ ഞങ്ങള് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇങ്ങോട്ട് വരുമ്പോ. अभी मोनालिसा बोला है, हम दोनों कुंभ मेला जाएंगे क्या? हमको पूछता है क्या?
जाएगा?
जरूर जाएंगे।
അപ്പം ഈ പ്രസംഗം കേട്ട് കഴിഞ്ഞപ്പോഴേ സത്യം പറഞ്ഞാൽ ഈ മൊണാലിസ എന്ന് പറയുന്ന പെൺകുട്ടി ആദ്യമായിട്ട് അനു അനുഭവമല്ലേ. കാരണം ഒരു ഉദ്ഘാടനത്തിന് വരിക, അവിടെ ജനങ്ങളെ കാണുക, പ്രത്യേകിച്ച് വേറെ സംസ്ഥാനത്ത് ഭാഷ പോലും അറിയാത്ത വേറെ സംസ്ഥാനത്ത് എത്തുക എന്നൊക്കെ പറയുന്നത് അപരിചിതമായ കാര്യമാണ്. അപ്പം അതിൻ്റേതായ ഒരു വിഷമം അതിനുണ്ട്. കാരണം വിഷമം എന്ന് പറയുന്നത് ഭാഷ അറിയാൻ വയ്യ, ജനക്കൂട്ടത്തെ ഫേസ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടൊക്കെ അതുണ്ടാകും, അത് സ്വാഭാവികമാണ്. പക്ഷെ അത് സിനിമയിലേക്ക് അഭിനയിക്കുമ്പോൾ എനിക്ക് തോന്നുന്നു ഇനിയും ഒത്തിരി ഒത്തിരി റോളുകൾ കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഒരു പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഈ മൊണാലിസ ആയിരിക്കത്തില്ല നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത് അപൂർവമായി ഡ്രസ്സിങ്ങിൽ മാറ്റമുണ്ടാകാം, അതുപോലെ സ്റ്റൈൽ എല്ലാം മാറ്റം ഉണ്ടാകാം. സിനിമാ നടിയാകുമ്പോൾ അതിൻ്റേതായ സ്റ്റൈല് കാണാം, അതുപോലെ ബോഡി ഗാർഡുകൾ കാണാം. അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ഒത്തിരി മാറ്റങ്ങൾ ഒരു പക്ഷേ ഇനി അടുത്ത പ്രാവശ്യം അടുത്ത പ്രാവശ്യം എത്തുമോ എന്ന് നമുക്കറിയില്ല. കാരണം വലിയ വലിയ സിനിമാ നടികളായി കഴിയുമ്പം ലക്ഷങ്ങളുടെ പ്രതി കോടികളുടെ പ്രതിഫലമായിരിക്കും ഒരു പക്ഷേ ഇവർ ചോദിക്കുന്നത്. അപ്പോൾ എത്തുമെങ്കിൽ വേറെ ലെവൽ ആളായിരിക്കും എത്തുന്നത്. ഇതിപ്പം ഗ്രാമീണ ഒരു പെൺകുട്ടി, നാട്ടും പുറത്തൊക്കെ കാണുന്ന ഒരു ഗ്രാമീണ പെൺകുട്ടി സ്വപ്നലോകത്തെത്തിയ ആ എന്താ പറയുന്നത് ആ അമ്പരപ്പാണ് മുഖത്തൊക്കെ കാണുന്നത്. വളരെ നല്ലത്. ഏതായാലും മൊണാലിസയെ കേരളത്തിൻ്റെ മണ്ണിൽ എത്തിച്ച എല്ലാവർക്കും കാണാൻ പറ്റി. മലയാളികൾക്ക് മൊണാലിസ എന്ന് പറയുന്ന കുംഭമേളയിലെ താരത്തെ കാണാൻ പറ്റില്ല. അത് ബോച്ചയോട് അവതാര ഈ അതിൻ്റെ അതിൽ കൂടിയ ഓരോ വ്യക്തികളും നന്ദി രേഖപ്പെടുന്നുണ്ടാകാം. ഏതായാലും ബോച്ചയുടെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു. ബോച്ചയുടെ രീതി, ബോച്ചയുടെ പ്രസംഗം എന്ന് പറയുന്നത് നമുക്കറിയാവുന്ന രീതിയാണ്. ചില വ്യംഗ്യനാർത്ഥങ്ങളൊക്കെ വെച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളൊക്കെ വെച്ചാണ് ബോച്ചെ സാധാരണ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇല്ല എങ്കിലും നമ്മുടെ വാക്കുകളിൽ ഒളിഞ്ഞു നോക്കിക്കഴിഞ്ഞാൽ ചിലതൊക്കെ നമുക്ക് പിടികിട്ടുകയും ചെയ്യും. അത് ബോച്ചയുടെ ഒരു ശൈലിയാണ്. എന്നാലും ഒത്തിരി ഒത്തിരി മാറിയിട്ടുണ്ട്. ഏതായാലും ജയിലിൽ പോയപ്പം തനിക്ക് സപ്പോർട്ട് ചെയ്ത കോഴിക്കോട് ജനതയോട് നന്ദി രേഖപ്പെടുത്താനും ഒക്കെ ബോച്ചെ ഇത് വിനിയോഗിച്ചിട്ടുണ്ട്. നമുക്ക് ആ പ്രസംഗം കൂടെ ഒന്ന് കേൾക്കാം.
किधर जाएगा?
कुंभ मेला।
कौन कौन जाएगा?
आप और मैं।
ഓ, ഹം ദോനോ ജായേഗാ. നമ്മൾ രണ്ടുപേരും കുംഭമേളയ്ക്ക് പോവാന്നാണ് ആള് പറയുന്നത്. ഓക്കെ, thank you. ഹം ദേഖേഗാ. കുംഭമേളയ്ക്ക് പോയാ ഇതുപോലെ തിരിച്ചു വരാൻ പറ്റുമോന്ന് അറിയില്ല. ബോച്ചയ്ക്കൊപ്പം നമ്മുടെ സ്ഥാപനത്തിനൊപ്പം നിന്നിട്ടുള്ള എല്ലാ കാലത്തും നമ്മളുടെ ഫംഗ്ഷനൊക്കെ വരുന്ന എല്ലാവർക്കും പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്. പിന്നെ ഇന്നത്തെ പ്രത്യേകത, കോഴിക്കോട് ജയിലിൽ പോയി വന്നതിന് ശേഷം ആദ്യത്തെ ഫംഗ്ഷനാണ് കോഴിക്കോട്.
ജയിലിൽ പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴൊക്കെ ഒരേപോലെ എന്നെ സ്വീകരിച്ച, എനിക്ക് ധൈര്യം തന്ന, സ്നേഹം തന്ന എല്ലാവരോടും നന്ദി, നന്ദി, ലവ് you. മനഃപൂർവ്വം കുറ്റമൊന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് കുറ്റബോധമില്ലാത്തത് കൊണ്ട് ചിരിച്ചു പോയി ചിരിച്ചു തന്നെ വന്നു. അപ്പൊ എല്ലാ സപ്പോർട്ടിനും നന്ദി.
അപ്പം ബോച്ചെ ബോച്ചയുടെ പ്രസംഗം സാധാരണ രീതി അത് പഴയ പണ്ടത്തേൻ്റെ കൂട്ടുള്ള ദ്വയാർത്ഥ പ്രയോഗങ്ങളുടെ എണ്ണം കുറവ് എങ്കിലും ബോച്ചെ മാറാൻ പാടില്ലല്ലോ. ബോച്ചെ ഇങ്ങനെയുള്ള ബോച്ചയായിരിക്കാം ആരാധകർക്ക് ഇഷ്ടം. അപ്പം ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലായൊരു കാര്യമുണ്ട്. കാരണം ഇത് ബോച്ചയെയും മൊണ മൊണാലിസയും കാണാനെത്തിയ ജനക്കൂട്ടം തന്നെയാണ്. ബോച്ചയോടുള്ള സ്നേഹം, മൊണാലിസയോടുള്ള സ്നേഹം കൊണ്ടാണ് ഈ ആൾക്കാരെ. അപ്പം നമ്മൾ പല ഉദ്ഘാടനങ്ങളും കണ്ടിട്ടുണ്ട്, പല പ്രശ്നങ്ങളും വിവാദങ്ങളും ഒക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട് അല്ലേ? അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഇത് ഞാനെപ്പോഴും പറയുന്നത് ബോച്ചയുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ് ഇവിടെയും കാണുന്നത് കാണുന്നത്. കാരണം ഇത്രയും ചാനലുകൾ, ഇത്രയും മൊബൈൽ ഇത് എനിക്ക് തോന്നുന്നു കേരളത്തിനെമ്പാടുമുള്ള പലയിടത്തു നിന്നും ആൾക്കാരെത്തിക്കാണും, പ്രത്യേകിച്ച് യൂട്യൂബ് ചാനലുകൾ. അവരിലെല്ലാം തന്നെ പെട്ടെന്ന് തന്നെ കോടിക്കണക്കിന് രൂപയുടെ പരസ്യം കൊടുക്കേണ്ടി വരും ഇതല്ലേ? കേരളം ഒട്ടാകെ ബോബി ചെമ്മണ്ണൂരിൻ്റെ കോഴിക്കോട് ശാഖയുടെ ആ പ്രസിദ്ധി എത്തണമെങ്കിൽ. പക്ഷെ അതൊന്നുമില്ലാതെ കേവലം ലക്ഷങ്ങളുടെ കഥ പറഞ്ഞപ്പോൾ മൊണാലിസ എന്ന് പറയുന്ന വ്യക്തിയെ കേരളത്തിലെത്തിച്ചപ്പോൾ ആ പരസ്യം നാടുനീളെ കിട്ടി എന്നുള്ളതാണ് ബോച്ചെയെ സംബന്ധിച്ചുള്ള ഏറ്റവും വലിയൊരു ബുദ്ധിപരമായൊരു നീക്കം തോന്നുന്നു. മാർക്കറ്റിങ്, തൻ്റെ മാർക്കറ്റ് കടയുടെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഏത് രീതിയും, അത് നെഗറ്റീവാണെങ്കിലും പോസിറ്റീവാണെങ്കിലും ഉപയോഗിക്കാൻ ബോച്ചെ കഴിഞ്ഞ ഒരാളേ ഉള്ളൂ. അപ്പം ഈ ഫംഗ്ഷനെല്ലാം വളരെ ഭംഗിയായിട്ട് നടന്നിട്ടുണ്ട്. പ്രതികാരം കൂടിയായിരുന്നു ഈ ഉദ്ഘാടനവും അതിൻ്റെ വിജയമൊക്കെ തന്നെ. അപ്പം ബോച്ചെ അത് ആഘോഷിക്കട്ടെ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്താം. Okay, bye.